ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
അവിടുന്ന് വന്നിട്ട് അവിടെ കിടന്നോ?
അതെ അതെ, തൊട്ട് താഴെ ആ രണ്ടാമത്തെ തൊട്ടിയിൽ അവിടെയാണ് കിടന്നിരുന്നത്.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഞാൻ വരുന്നതൊരു നാല് മണിക്ക് ശേഷമാണ് ഇവിടെ എത്തിയതുള്ളത്. അപ്പോൾ നാല് മണിക്ക് വരുമ്പോൾ ഇവിടെ ഒരു പത്തിരുപത്തി അയ്യായിരത്തിന് മുകളിൽ ആളുണ്ട് ഇവിടെ. ആ പിടിക്കാൻ വന്നത് ശരിക്കും മുഖത്തിന് നേരെയാണ് വന്നത്.
പിടിക്കാൻ വന്നു. ആ,
അപ്പോൾ ഞാൻ വേഗം തിരിഞ്ഞതുകൊണ്ട് എനിക്ക് എൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ രണ്ട് ഈ കയ്യിൽ ഇങ്ങനെയാണ് പിടുത്തം കിട്ടിയത്.
എവിടെ? ഇവിടെ ആയിട്ടോ?
അപ്പോൾ എൻ്റെ ചെവി ഇങ്ങനെ മുറിഞ്ഞ് തൂങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ,
അതുപോലെ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ തലയൊട്ടിയില്ല. ഇവിടെ കടുവ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോൾ അത് പൊട്ടുന്ന സൗണ്ട് ഞാൻ കേട്ടു. അതുപോലെ തന്നെ ആ ഇത് ശരിക്കും നമ്മൾ ഈ പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കാന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് ശരിക്കും ലൈഫ് നമ്മൾ അനുഭവിച്ച ഒരു സംഭവമാണ്.
തലയോട്ടി പൊട്ടുന്ന സൗണ്ടോ? അമ്പോ. ആ
അങ്ങനെ ഒരു സൗണ്ടാണ് വന്നത്. ഇവിടെ ശരിക്കും വലിയൊരു കുഴിയായിരുന്നു, ഒരു ഓറഞ്ച് ഇരിക്കും അതിനകത്ത്, അതുപോലെ ഒരു കുഴി പിടിച്ച് മാന്തിയതാണ്.
ആ ഹാ ഹാ. അതിങ്ങനെ പിടിച്ചാണത്?
മാന്തിയപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഒരു പീസ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു.
ഷോ.
അതുപോലെ തന്നെ ഇവിടുന്ന് ശരിക്കും എൻ്റെ തുടയിൽ നിന്ന് ഇറച്ചി എടുത്തിട്ടാണ് തലയിലും കയ്യിലും ഒക്കെ വെച്ചിട്ടുള്ളത്.
ആ
കടുവയുടെ മേളിൽ കിടക്കാനൊരു ആൾ ഇത് ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയാം ചിലരൊക്കെ പറയും.
ആ ഒരു ഭാഗ്യമെന്ന് വേണേൽ പറയാം.
നീ കടുവേൻ്റെ മേത്ത് കിടന്ന ആളല്ലേ എന്ന് ചിലരിപ്പോൾ ചോദിക്കും.
ഹായ്, നമസ്കാരം. ഞാനിപ്പം വയനാട്ടിലാണ്. വയനാട്ടിലെ വാകേരി മൂടക്കൊല്ലി എന്നുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ വാകേരി നമുക്ക് കൃത്യമായിട്ട് അറിയാം എല്ലാവർക്കും അല്ലേ? നമ്മൾ വയനാട്ടിലെ ഈ കടുവ ആക്രമണമൊക്കെ നമ്മൾ കേൾക്കുമ്പോഴൊക്കെ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ വാകേരി. ഈ അടുത്തും നമ്മളൊരു ഒരു ചെറുപ്പക്കാരൻ നഷ്ടപ്പെട്ടു കടുവ ആക്രമിച്ചിട്ട്. എൻ്റെ മുന്നിൽ കാണുന്നതാണ് ഈ ഒരു കാപ്പി മരം. ഇതൊരു കാപ്പിത്തോട്ടമാണ്. ഈ കാപ്പി മരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. ഏകദേശം മുന്നൂറ്റി എൺപത് കിലോ വരുന്ന ഒരു കടുവ, ആ കടുവയുടെ കടിയിൽ നിന്ന് അല്ലെങ്കിൽ ആക്രമണത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത് ആ ചേട്ടൻ. അപ്പം അവിടെയാണിപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് ബിനുചേട്ടനെ കാണാനാണ്, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ്, അന്നത്തെ ആ ഓർമ്മകൾ പങ്കുവെക്കാനാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പതുക്കെ കിടക്കാം. ചേട്ടാ,
ഇവിടെയാണ് ഞാൻ കടുവ പിടിച്ച് കടുവേൻ്റെ മേത്ത് കിടന്നൊരു സ്ഥലം, ഈ കാപ്പിച്ചോട്ടിലെ സ്ഥലമാണ്.
സ്ഥലമാണിത്. ആഹാ, ഈ കാപ്പിച്ചോട്ടിലാണ് കിടന്നത്
ഇവിടെയായിട്ട് ഈ കാപ്പിച്ചോട്ടിലാണ് നമ്മൾ കിടന്നത്. എൻ്റെ പേര് ബിനു എന്നാണ്.
ബിനു. നമ്മുടെ ഈ സ്ഥലം?
ഞാൻ വാകേരി താഴത്തങ്ങാടിയാണ് താമസിക്കുന്നത്.
ആ
ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
ആ
വീട് ബിൽഡിംഗ് എല്ലാം പണിത് കൊടുക്കുന്ന ആ ഒരു വർക്കാണ്, കോൺട്രാക്ടറാണ്.
ആഹാ
രണ്ടായിരത്തി പതിമൂന്നിലാണ് പതിമൂന്നിൽ മാർച്ചിലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
ആ. അപ്പോൾ ഈ സ്ഥലത്ത് സാധാരണ ഈ കടുവയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണോ?
ഇല്ല, അങ്ങനെ കടുവ വരാറില്ല യാദൃശ്ചികമായിട്ട്.
ഇതിപ്പോൾ ഒരു എസ്റ്റേറ്റ് ആണല്ലേ?
ഇതിൽ തോട്ടമാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പ്രൈവറ്റ് ആൾക്കാരുടെ സ്ഥലമാണിത്.
പ്രൈവറ്റ് പ്രോപ്പർട്ടി. ആ ഹാ ആ ഹാ.
കാപ്പിത്തോട്ടം അതുപോലെ റബ്ബറും ഒക്കെ ആയിട്ടുള്ള തോട്ടമാണ് ഇവിടെ. അന്ന് രാവിലെ ശരിക്കും പറഞ്ഞൊരു എട്ടരയോട് കൂടിയിട്ട് കടുവ ഇവിടെ ഉണ്ട്. അപ്പം ഒരു ഉച്ച കഴിയുമ്പോഴേക്കും ആൾക്കാർ, ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്ന്, കൽപ്പറ്റയിൽ നിന്ന് വരെ ആൾക്കാരോട് വന്നിട്ടുണ്ട്. ഇല്ലം, കൽപ്പറ്റ, പുൽപ്പള്ളി നിന്നൊക്കെ ആൾക്കാർ വന്നു.
കടുവ അവിടെ നിന്നാണോ വന്നത്?
ആ വയലിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
ആ വയലല്ലേ?
ആ വയലിൽ ഫുള്ളന്ന് വാഴയായിരുന്നു, വാഴത്തോട്ടമായിരുന്നു.
ആ ഹാ ആ ആ.
അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കയറിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
അവിടെ നിന്ന് വന്നിട്ട് അവിടെ കിടന്നോ?
അതെ അതെ, തൊട്ട് താഴെ ആ രണ്ടാമത്തെ തൊട്ടിയിൽ അവിടെയാണ് കിടന്നിരുന്നത്.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഞാൻ വരുന്നതൊരു നാല് മണിക്ക് ശേഷമാണ് ഇവിടെ എത്തിയതുള്ളത്. അപ്പോൾ നാല് മണിക്ക് വരുമ്പോൾ ഇവിടെ ഒരു പത്തിരുപത്തി അയ്യായിരത്തിന് മുകളിൽ ആളുണ്ട് ഇവിടെ.
നാല് മണിക്ക്
ഇരുപത്തയ്യായിരത്തിന് ആ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ആളിവിടെ ഉണ്ട്.
കടുവ രാവിലെ ഇറങ്ങിയാണ്.
കടുവ രാവിലെ എട്ടര ഇപ്പം ഇവിടെ ഉണ്ട്.
ആഹാ, നമുക്ക് വേണ്ടിയിട്ട് വൈകിട്ട് വരെ കിടന്നാലേ.
എട്ടര ഒമ്പത് മണിക്ക് വൈകിട്ട് വരെ കിടന്നാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കണ്ടു. കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് പോയി. പോയി കഴിഞ്ഞപ്പോൾ ആൾക്കാർ അടുത്തേക്ക് പോകുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിന് വെടിവെക്കാനുള്ള ഓർഡർ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുന്നവരെ ആയതുകൊണ്ട് വൈകുന്നേരം വരെ ആയതുകൊണ്ട് ജനങ്ങൾ കുറച്ച് പ്രകോപനമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ആൾക്കാർ അടുത്തേക്ക് പോകുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞു നമുക്കൊന്ന് പോയി നിയന്ത്രിക്കാം എന്നുള്ളതിൽ അവരെ കൂട്ടത്തിൽ ഇങ്ങനെ കൂട്ടിയിട്ട് വന്നതാണ്. പിന്നെ രണ്ടാമത് ആൾക്കാരെ മാറ്റി വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ക്യാമറയൊക്കെ ആയിട്ട് ആൾക്കാരുണ്ടായിരുന്നു.
ആ
ഈ മരത്തിൽ കൂടെ, ഈ മരത്തിലുണ്ടായിരുന്നു.
ഈ മര ഈ മരത്തിലെല്ലാം ക്യാമറയാണ്.
അത് മരത്തിലെന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൽ അതുപോലെ തന്നെ ഈ പ്ലാവിൽ രാവിലെ എട്ട് മണിക്ക് കയറിയ ആൾ വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത് ക്യാമറയായിട്ട്.
ക്യാമറയായിട്ട്
അയാളുടെ ക്യാമറയില്ല, ആ കാണാൻ കയറിയതാണ്.
ഇല്ല, കാണാൻ കയറിയതാ,
പക്ഷെ അന്ന് താഴെ കിടന്ന ആൾ ഇങ്ങോട്ട് കയറി കിടന്നുകൊണ്ട് ഇവർക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
ഇറങ്ങാൻ പറ്റിയില്ല.
കവുങ്ങിലൊക്കെ ആളുണ്ടായിരുന്നു.
ആണല്ലേ?
അങ്ങനെ ആളെ മാറ്റി പോകുമ്പോഴാണ് ഈ വലിയ ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുത്തപ്പോൾ അതിൻ്റെ ഫ്ലാഷ് അടിച്ചിട്ടാണ് ഇത് ജമ്പ് വയലൻ്റ് ആയിട്ടുള്ളത്.
ഓ, ഫ്ലാഷ് അടിച്ചിട്ട്.
ഫ്ലാഷ് അടിച്ചപ്പോൾ, വലിയ ക്യാമറയുടെ ഫ്ലാഷ് അടിച്ചപ്പോഴാണ് വന്നത്.
ആ ആ ആ ആ ആ
പക്ഷേ പുറത്ത് വന്നത് ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ ആക്രമിച്ചു എന്നാണ് സംസാരം വന്നിട്ടുള്ളത്.
ആ ആ ആ ആണല്ലേ?
അപ്പോൾ അത് അങ്ങനെ വന്ന് ഞാൻ ഈ തെണ്ടിൻ്റെ മുകളിൽ നിൽക്കുകയാണ്.
അപ്പോൾ ആ സമയത്ത് ചേട്ടൻ അവിടെ നിൽക്കുക,
ഞാനുണ്ട്, ഇവിടെ കുറേ പേരുണ്ട്.
ഇവിടെ ഇവിടെ തന്നെ നിൽക്കുമായിരുന്നോ?
ഈ ഈ ഇതിൻ്റെ ഈ മരത്തിൻ്റെ ഇവിടെ ഇത് ഈ മരമൊക്കെ അന്ന് ചെറുതാണ്. ഈ കാപ്പിയൊക്കെ ചെറിയ തൈയാണെന്ന് കേട്ടോ.
ആ ഹാ കടുവാണ്ട് ആ താഴെ കിടക്കുന്നു.
ആ താഴെ അതിൻ്റെ തൊട്ടിൻ്റെ താഴെ കിടക്കുകയാണ്.
ആ ഹാ ഇവിടെ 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 നിന്നാണ്
അപ്പോൾ ഈ റബ്ബറിൽ വന്നിട്ടാണ് അങ്ങനെ ഫോട്ടോസ് ക്യാമറ ഫ്ലാഷ് അടിച്ചത്.
ക്യാമറ ഫ്ലാഷ് അടിച്ചത്. അപ്പോൾ ആ ഫ്ലാഷ് അടിച്ചപ്പോൾ അത് ചാടി.
അടിച്ചപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെയാണല്ലോ ആദ്യം കാണുന്നത്. അപ്പം നമ്മുടെ മുന്നിലും ആൾക്കാരുണ്ട്.
ആ ആ
അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വാസു എന്ന് പറഞ്ഞ ഒരാൾ മുന്നിലുണ്ട്, സി സിയിലുള്ള വാസു.
ആ
അപ്പോൾ അയാളെ പിടിച്ചിങ്ങ് മാറ്റിയപ്പോഴാണ്, അതായത് കടുവ ചാടി വരുന്നത് കണ്ടതുകൊണ്ട് ഞാൻ എന്തൊക്കെ അയാളെ വേഗം ഇങ്ങ് പിടിച്ചു.
ആ
എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, ആൾക്കാരെ മാറ്റി പോകാൻ വേണ്ടി ഫോറസ്റ്റുകാരൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അപ്പം അത് ചാടി വരുമ്പോഴത്തേനും നിങ്ങളുടെ മുമ്പിലാണോ വരുന്നത്?
ചാടി വന്നു, അത് നേരെ വാസു നിന്ന സ്ഥലത്തേക്കാണ് നിന്നത്.
വന്നത്. ആ, വാസുവിനായിരുന്നു.
ഉന്നം വെച്ചത് വാസുവിനെയായിരുന്നു. പക്ഷെ ഞാൻ വാസുവിനെ ഇങ്ങ് പിടിച്ചെടുത്തത് കൊണ്ട് വാസു ഞാനും അടുത്തടുത്തായി. പിന്നെ എന്നെ വാസുവിനെ ഒന്നിച്ചാണിത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ വന്നത്.
ആ ഹാ അപ്പം തന്നെ പിടിക്കായിരുന്നു, പിടിക്കാൻ വന്നു.
ആ പിടിക്കാൻ വന്നത് ശരിക്കും മുഖത്തിന് നേരെയാണ് വന്നത്.
ആ,
അപ്പം ഞാൻ വേഗം തിരിഞ്ഞതുകൊണ്ട് എനിക്ക് എൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ രണ്ട് ഈ കയ്യിൽ ഇങ്ങനെയാണ് പിടുത്തം കിട്ടിയത്.
എവിടെ? ഇവിടെ ആയിട്ടോ?
അപ്പോൾ എൻ്റെ ചെവി ഇങ്ങനെ മുറിഞ്ഞ് തൂങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ,
അതുപോലെ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ തലയോട്ടി ഇല്ല. ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് തലയോട്ടി ഒരു പീസ് പോയതാണ്. കടുവ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോൾ അത് പൊട്ടുന്ന സൗണ്ട് ഞാൻ കേട്ടു. അതുപോലെ തന്നെ ആ ശരിക്കും നമ്മൾ ഈ പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കാന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് ശരിക്കും ലൈഫ് നമ്മൾ അനുഭവിച്ച ഒരു സംഭവമാണ്.
അതെ, തലയോട്ടി പൊട്ടുന്ന സൗണ്ടോ? അമ്പോ. ആ,
അങ്ങനെ ഒരു സൗണ്ടാണ് വന്നത്, അങ്ങനെ കിറു കിറു എന്നുള്ളൊരു സൗണ്ട് അല്ലെ പിടിക്കുമ്പോൾ. അതുപോലെ തന്നെ ഇവിടെ ഈ ബാക്കിൽ രണ്ട് മുറിവ് ബാക്കിലുണ്ടായിരുന്നു.
അവിടെ ഉണ്ട് മുറിവ്.
അപ്പോൾ ആ രണ്ട് പ്രാവശ്യം പിടിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു സമനില മറ്റൊന്നും ഇതായതുകൊണ്ട് ആ സമയത്ത് എനിക്ക് എൻ്റെ മോളെൻ്റെ മുന്നിൽ നിൽക്കണ എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ മോളെ ഞാൻ പെട്ടെന്ന് ആ ഇതിൽ കാണുകയാണ് സംഭവം. അപ്പോൾ എനിക്ക് എൻ്റെ മോള്, ഞാൻ നഷ്ടപ്പെട്ട എൻ്റെ മോളില്ല, അങ്ങനെ എന്തോ ഒരു തോന്നൽ വന്നു. അതിലൊരു ധൈര്യം വന്നു.
മോക്കത് എത്ര എത്ര പ്രായമുണ്ട്?
മോക്കന്നൊരു ആറ് വയസ്സ് ഉണ്ടാവും ആ സമയത്ത് മോള്.
ആ ഹാ ഹാ ആ ആ സമയത്ത് മോൾ ഓർമ്മ വന്നു.
പിന്നെ എൻ്റെ വൈഫ് രണ്ടാമത് മോനെ പ്രഗ്നൻ്റാണ്, ഏഴ് മാസം അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ഹാ ആ
അപ്പോൾ പെട്ടെന്ന് ഞാനൊരു കയ്യിൽ കയറി പിടിച്ചു, പിടുത്തം കിട്ടി.
ആ
അന്നേരത്തൊക്കെ ഈ വാസു എന്ന ആൾ അതിനെ ചവിട്ടി, അതിൻ്റെ വയറിൻ്റെ ചവിട്ടി ചവിട്ടിയപ്പോൾ ഞാൻ എനിക്കും അത് അതിൻ്റെ ബാലൻസ് പോയി, ഈ കടുവയുടെ ബാലൻസ് പോയി.
വാസു ചവിട്ടി. ആ ഹാ ഹാ
അങ്ങനെ ഞാൻ അതുകൂടെ ഇവിടെ കെട്ടിമറിഞ്ഞ് വീഴുകയായത്. ആ വീണത് ഈ കാപ്പിച്ചോട്ടില്ല. അപ്പോൾ അത് കുറച്ച് നേരം കുറച്ച് സമയം കടുവേൻ്റെ പുറത്ത് മേത്ത് തന്നെ ഞാൻ കിടന്നു.
അല്ല, മേത്തോട്ട് വീണു.
ആ ഹാ ഹാ
അതിനുശേഷമാണ് ഈ കടുവ എണീറ്റിട്ട് വീണ്ടും ആ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. വാസുവിൻ്റെ കാലിൻ്റെ തുടയിൽ ഒരു മുറിവ് വന്നു. ആ വീണ വീഴ്ചയിൽ കൈനഖം തട്ടിയിട്ട് അങ്ങനെ മുറിഞ്ഞു.
ആ
വാസുവിനെ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞാനതിൻ്റെ കൂടെ ഇവിടെ കിടന്നപ്പം ആ സമയത്ത് എനിക്ക് എൻ്റെ ബോധം പോയിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൻ്റെ കൂടെ ഇവിടെ കിടന്നു കുറേ നേരം.
ആ കുറച്ച് നേരം കിടന്നിട്ടുണ്ട്.
അപ്പോൾ അതൊന്നും ചെയ്തില്ല പിന്നെ?
ഇല്ലല്ല.
ആണോ?
ആ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ എനിക്ക് ബോധം വന്ന് ഞാൻ നോക്കുമ്പോൾ ഈ കടുവ എണീറ്റ് പോയിട്ടുണ്ട്.
അപ്പോൾ നാട്ടുകാർ
അപ്പോൾ പിന്നെ ഞാൻ എണീറ്റ് മേലെ കയറിപ്പോയി. അപ്പോൾ ഈ കടുവ ഞങ്ങൾ വരുമ്പോൾ കിടക്കുന്നത് ഇവിടെയാണ്. രാവിലെ തൊട്ട് ഈ ഒരു സ്ഥലത്തായിരുന്നു കടുവ കിടന്നത്.
ഈ ഒരു സ്ഥലത്തല്ലേ?
അതെ അതെ.
ആ
അവിടെ ശരിക്കും ഒരു പന്നീനെ തിന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ പന്നീനെ തിന്നതിന് ശേഷം ഒരു പട്ടീനെ അവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടുന്ന് അത് ഇവിടുന്ന് അത് മാറുന്നുണ്ടായിരുന്നില്ല.
പട്ടിയെ പിന്നെ തിന്നാനായിരിക്കും. ആ ആ ഹാ ഹാ
ഇവിടെ അങ്ങനെ അങ്ങനെ അവിടെ കിടക്കുകയായിരുന്നു അത്. അവിടുന്ന് അത് ഒറ്റ ജമ്പിനാണ് ഈ രണ്ടാമത്തെ തൊട്ടിയിൽ വന്നിട്ടുള്ളത്.
ഇത് ഇവിടുന്ന് ഒരു ജമ്പിന് അവിടെ വന്നോ അല്ലേ?
ഇവിടുന്ന് ഒരു ജമ്പിനാണ് അത് ആ കാപ്പി ഈ ഇവിടെ വന്നു ചാടി വരുന്ന സമയം അങ്ങനെയാണ്. ആ സമയത്താണ് ഞാൻ വാസുവിനെ ഇങ്ങോട്ട് വേണമെന്ന് രക്ഷപ്പെടുത്താൻ നോക്കി സംഭവം.
വാസുവിനെ രക്ഷപ്പെടുത്താൻ നോക്കിയാണ്.
അപ്പം ഞാൻ പോയി എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു നിഗമനം. കാരണം ഞാനിവിടെ കടുവ പിടിച്ച് ഫുൾ ബ്ലഡായിട്ട് കിടന്നപ്പോൾ മരിച്ചു എന്നുള്ളതിലാണ്.
ആ ഹാ
അപ്പം ശരിക്കും എൻ്റെ കയ്യിൻ്റെ ഇതിൽ നല്ല മുറ ആ പിടിച്ച് വീണ സമയത്തുള്ള ഇതാണ്. ഇവിടെ ഇവിടെ ശരിക്കും വലിയൊരു കുഴിയായിരുന്നു, ഒരു ഓറഞ്ച് ഇരിക്കും അതിനകത്ത്, അതുപോലെ ഒരു കുഴി പിടിച്ച് മാന്തിയതാണ്.
ആ ഹാ ഹാ അതിങ്ങനെ പിടിച്ചാണത്?
മാന്തിയപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഒരു പീസ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു.
ഷോ.
അതുപോലെ തന്നെ ഇവിടുന്ന് ശരിക്കും എൻ്റെ തുടയിൽ നിന്ന് ഇറച്ചി എടുത്തിട്ടാണ് തലയിലും കയ്യിലും ഒക്കെ വെച്ചിട്ടുള്ളത്.
ആ
ഞാൻ പതിനേഴ് പതിനെട്ട് ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
ഹോസ്പിറ്റലിൽ പോകുന്നവരെ എനിക്ക് കുഴപ്പമില്ല. ഇവിടുന്ന് പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഞാൻ മുറിവെല്ലാം കാണിച്ചു കൊടുത്ത്, എൻ്റെ ഇവിടെയൊക്കെ മുറിവുണ്ട്, ബാക്കിലൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു കൊടുത്ത് ഫസ്റ്റ് എയ്ഡ് ചെയ്തു, മെഡിക്കൽ കോളേജിൽ പോയി സ്ട്രക്ചറിൽ നിന്ന് ഇറങ്ങി അങ്ങനെ കിടന്നു. അങ്ങനെ തിയേറ്ററിൽ കയറി കഴിഞ്ഞൊരു മൂന്നര ദിവസത്തേക്ക് ഞാൻ പോയിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും മരിച്ചു എന്ന രീതിയിൽ തന്നെയായിരുന്നു.
ആണോ?
ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് വന്ന് എൻ്റെ കൂട്ടുകാരെ ഷോപ്പിൽ കടയിലൊക്കെ കയറി കഴിയുമ്പോൾ ഈ ടേബിളിൻ്റെ മുകളിലൊക്കെ എൻ്റെ ഫോട്ടോ ആയിരുന്നു. കാരണം ഞാൻ മരിച്ചു പോയല്ലോ. അപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എടുത്തു വെച്ച ഫോട്ടോസൊക്കെ ഞാനാണ് പിന്നെ മാറ്റി കൊടുത്തത്, നമ്മൾ തന്നെ മാറ്റി എന്നുള്ളതാണ്.
നമ്മൾ തന്നെ മാറ്റിയത്.
അതിന് ശേഷമാണ് ഇവിടെ ആന കുത്തിയിട്ട് ഒരാൾ മരിച്ചു. ഇതിന് തൊട്ടപ്പുറം ഒരു ഒന്നര കിലോമീറ്റർ ആ ആന കുത്തി മരിച്ചതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്, തൊട്ട് താഴത്തെ ഒരു പ്ലോട്ടിലാണ് ഒരു ആറുമാസം അഞ്ച് മാസം മുമ്പ് പ്രജീഷ് എന്ന വ്യക്തിനെ കടുവ ആക്രമിച്ച് കൊന്ന് ഇവിടെയാണ് വീണ് കിടന്നത്.
ആ ഹാ ആ ആ ആ
കാരണം ഇവിടുന്ന് പിടിച്ച് ആ ഇവിടെ ഈ സ്ഥലത്താണ് ഇങ്ങനെ കിടന്നത്.
ഇവിടെയോ?
കടുവ എങ്ങനെ കിടന്നു, അതിൻ്റെ മുകളിലേക്ക് ഞാനിങ്ങനെ കിടന്നു.
ഇവിടെ കിടന്നല്ലേ?
ആ കടുവ എങ്ങനെ, ഞാനിങ്ങനെ.
ആ
കടുവേൻ്റെ മേത്ത് ഒരു ഭാഗം എൻ്റെ തലയൊക്കെ അതിൻ്റെ മേത്തേക്കായിരുന്നു, ഇങ്ങനെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്.
ആ ഹാ തൊട്ട്
പക്ഷേ ഇപ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കടുവേനെ കുറിച്ച് കൂടുതൽ കേൾക്കുക അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കുകയോ ചെയ്യുന്ന സമയത്ത് അന്ന് ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ഉറക്കം വരില്ല. കാരണം വെച്ചാൽ കണ്ണടച്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ ഇതിങ്ങനെ ലൈവിൽ കാണാം. ഇത് ഇത് വരുന്ന സം വന്നതിന് ശേഷം ഭയങ്കര ഇതായിരുന്നു.
ഈ ആശുപത്രിയിൽ നിന്ന് വന്നതിന് ശേഷമാണോ? ആണല്ലേ?
ആ ആൾക്കാരൊക്കെ എന്നെ കാണാൻ വരുന്ന സമയത്തൊക്കെ ഈ കഥകൾ ചോദിക്കും എന്താണെന്നുള്ളത്.
ആ ആ
അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുറേ കാലത്തേക്ക് എനിക്ക് എന്താ പറയുക, ആ കടുവ ഇങ്ങനെ ജമ്പ് ചെയ്ത് വരുന്ന ആ ലൈവ് എനിക്ക് വരുന്ന സംഭവം ഇങ്ങനെ കറക്റ്റ് ലൈവാണല്ലോ കാണുന്നത്.
അതിങ്ങനെ വരുന്ന കണ്ടോ
അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ട് നിന്നുകൊണ്ട് അതിങ്ങനെ കാണുമായിരുന്നു കുറേ കാലത്തേക്ക്.
കണ്ടോണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ചിലപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുകയോ കൂടുതലായിട്ട് സംസാരിക്കുകയോ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് ആ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് നമുക്കതിങ്ങനെ ആ ഒരു ഫീലിങ്സ് ഉണ്ട്.
ആ ഒരു അനുഭവം.
ആണല്ലേ?
കാരണം അത് മറക്കാൻ പറ്റില്ലല്ലോ. കാരണം ഒരു കടുവ ആദ്യമായിട്ടാണ് നമ്മൾ കടുവനെ നേരിട്ട് തന്നെ കാണുന്നതും അത്ര അടുത്ത് കാണുന്നതും. തലോട്ടി പൊട്ടിയിട്ട് അതിൻ്റെ ഒരു എല്ല് പീസ് ഈ ബ്രെയിനിലേക്ക് ടച്ച് ചെയ്ത് ഇങ്ങനെ ചെയ്തില്ല ചെയ്തു എന്ന് പറഞ്ഞാൽ നിന്നിരുന്നു, ചെറിയൊരു വ്യത്യാസത്തിൽ.
ആഹാ.
അത് ചെയ്തിരുന്നെങ്കിൽ ഞാനിന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കില്ലായിരുന്നു.
ഓ.
കാരണം ബ്ലഡ് ഉള്ളിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഓപ്പറേറ്റ് ചെയ്ത് ഇവിടുന്ന് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്തിട്ട് ബ്ലഡൊക്കെ എടുത്ത് കളഞ്ഞു.
അന്ന് രാവിലെ വന്ന് കിടന്ന കടുവയാണ്, നമ്മൾ വരുന്നത് നാല് മണിക്കാണ്.
അതെ, നമ്മൾ നാല് മണിക്ക് അതിനവിടെ എത്തുന്നു. നാലേ മുക്കാൽ അഞ്ച് മണിയായപ്പം ഞാൻ ഇവിടുന്ന് <laughs> പോകുന്നു. അപ്പോൾ അത് എന്തോ ഒരു കറക്റ്റ് ടൈം നിമിത്തം സംഭവിക്കാനുള്ള ഒരു സമയമായിരിക്കും ചിലപ്പം.
കറക്റ്റ് ആ നിമിത്തമാ.
ഒരുപാട് ആൾക്കാർ വന്നു. പിന്നെ എല്ലാവരും വന്ന് ക്യാമറ ഉണ്ട്, മൊബൈൽ ക്യാമറയുണ്ട്.
കാരണം നിങ്ങൾ രണ്ടുപേരെ അത് ആക്രമിച്ചിട്ടും നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ല അല്ലേ?
ഇല്ല, വേറെ ഒന്നും ചെയ്യാൻ പിടിച്ചു, അങ്ങനെ വീണു.
ആ പിടുത്തം പിടിച്ചിട്ട് പിന്നെ അങ്ങ്
അതിൻ്റെ മേളിൽ ഒരു കടുവയുടെ മേളിൽ കിടക്കാനൊരു ആൾ ഇത് ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയാം. ചിലരൊക്കെ പറയും, നീ കടുവേൻ്റെ മേത്ത് കിടന്ന ആളല്ലേ എന്ന് ചിലരിപ്പോൾ ചോദിക്കും.
ആ ഒരു ഭാഗ്യമെന്ന് വേണേ പറയാം, ചോദിക്കും.
കാരണം പേപ്പർ കട്ടിങ് ഉണ്ട്, ആ പേപ്പറിൽ ശരിക്ക് കാണാം ഞാൻ അതിൻ്റെ മേളിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ആ ആ മേളിൽ കാണുന്ന ഫോറസ്റ്റാ അല്ലേ?
അത് ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഫോറസ്റ്റിൻ്റെ ആ മരത്തിൻ്റെ ഇതാണ് കാണുന്നത്.
ഏറ്റവും മേളിൽ. ആ ഹാ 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 അവിടെ നിന്ന് ഇറങ്ങി ഈ വയലിൽ കൂടാണ് വന്നത്.
വയലിൽ കൂടെ വന്ന് ഇവിടെ വാഴത്തോട്ടത്തിൽ കൂടെ വന്നിട്ടാണ്.
സാധാരണ ഇവിടെ ഒന്നും വരേണ്ടതല്ലല്ലേ?
അല്ല അല്ല, നമുക്ക് ഈ ഫോറസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് സപ്പോർട്ട് കാര്യങ്ങളോ അതിൻ്റെ നഷ്ടപരിഹാര കാര്യങ്ങളോ അങ്ങനെയൊന്നും കിട്ടാറില്ല എവിടെയും.
ഈ ആക്രമണം ഉണ്ടായിട്ട് വല്ലതും കിട്ടിയോ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു.
ആ
ഉമ്മൻചാണ്ടിക്ക് അന്ന് നിവേദനം കൊടുത്തു കൽപ്പറ്റ വന്നപ്പോൾ. അപ്പോൾ അതിലൊരു അയ്യായിരം രൂപ കിട്ടി.
ആ
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു അയ്യായിരം രൂപയാണ് കിട്ടിയിട്ടുള്ളത് ആകപ്പാടെ.
ആകപ്പാടെ ഈ ചികിത്സാ ചെലവെല്ലാം നമ്മൾ തന്നെയായിരുന്നു.
കാരണം അതിനൊക്കെ ചികിത്സാ ചെലവെല്ലാം നമ്മൾ തന്നെ എടുത്തിട്ടുള്ളത്, എല്ലാ ചിലവും അത് കഴിഞ്ഞിട്ടുള്ളതും ഒക്കെ.
ആഹാ.
ഞാൻ ശരിക്കും പറഞ്ഞാലൊരു അഞ്ചാറ് മാസത്തോളം വർക്കിന് പോകാതെ കൺസ്ട്രക്ഷൻ വർക്ക് നിർത്തി വെച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ആനുകൂല്യങ്ങളും ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അതിന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണമെങ്കിൽ നമ്മൾ എത്രയ്ക്കാണ് നഷ്ടം കൊടുക്കുന്നത് ആ പൈസ അവിടെ കെട്ടിവെക്കണം എന്നൊക്കെയാണ് വക്കീൽ പറഞ്ഞിട്ടുള്ളത്. അന്ന് പിന്നെ വേറെ കാര്യം വീട്ടിൽ നിന്നും പറഞ്ഞു, നിന്നെ എന്തായാലും ജീവനോടെ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ പോകണ്ട എന്ന് വീട്ടിൽ നിന്ന് അച്ഛനും പറഞ്ഞു.
നമുക്ക് ഏറ്റവും വലിയത് അതാണല്ലോ.
ശരിക്കും വാകേരി ചുറ്റുവട്ടം പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു ഫെൻസിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ ട്രെഞ്ചിൻ്റെ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത് ആന ചവിട്ടി മറിക്കുന്നു, അങ്ങനെ വരുന്നുണ്ട്. വല്ലാത്തൊരു ബുദ്ധിമുട്ട് ജീവിക്കുന്ന ഒരു ഏരിയ ആണ് ജനങ്ങളിവിടെ.
അതെ അതെ.
കാരണം റോഡ് സൗകര്യം തന്നെ, റോഡ് ഇപ്പം നമ്മൾ വരുന്ന വഴി തന്നെ റോഡ് ഒരുപാട് ബുദ്ധിമുട്ടായി കിടക്കുന്നുണ്ട്. പിന്നെ ഫോറസ്റ്റ് കൂടെയുള്ള റോഡുകളുണ്ട്, അത് ടാർ ചെയ്യാനോ അല്ലെങ്കിൽ അതിന് ചെയ്യാനോ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ പെർമിഷൻ കിട്ടാത്ത അവസ്ഥ.
ആ ഹാ
ഒരു രണ്ട് മൂന്ന് സൈഡോളം എനിക്ക് പറഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ അതിർത്തിയുള്ളതാണ്. വളർത്തുമൃഗങ്ങളെ വരെ ഇപ്പം ഫോറസ്റ്റിലേക്ക് ഒരു പുല്ല് തീറ്റാൻ വരെ കയറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവിടെ കയറി കഴിഞ്ഞാൽ അവർ കേസെടുക്കുകയാണ്.
ആ തിരിച്ച് ഇങ്ങോട്ട് വരാം അല്ലേ?
ഒരാൾ ഫോറസ്റ്റിൽ നിന്ന് ഏതിന് വേണേ ഏത് മൃഗത്തിന് വേണേലും വന്നിട്ട് നാട്ടിലെ നാട്ടിൽ മനുഷ്യനെ ഉപദ്രവിക്കാം, കൃഷി നശിപ്പിക്കാം, കൊല്ലാം, കൃഷി നശിപ്പിക്കാം, ഇതൊക്കെ ഒരു പ്രശ്നമില്ല.
നമ്മുടെ നാട്ടിൽ വന്ന് ആരെയും കൊല്ലാം.
അതിന് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടുകയില്ല.
അതെ. അപ്പോൾ എന്തായാലും ചേട്ടാ പത്ത് വർഷമായി നമ്മളെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട് ആ ഓർമ്മകൾ അല്ലേ?
പത്ത് വർഷമായി ആ ഓർമ്മകൾ എന്തായാലും ഉണ്ട്. അതെന്തായാലും നമുക്ക് വിട്ടുപോകില്ലല്ലോ.
വയനാട്ടിൽ എവിടെയെങ്കിലും ഈ കടുവ ആക്രമണത്തെക്കുറിച്ചൊക്കെ അറിയുമ്പോഴൊക്കെ നമുക്ക് ഒരു
നമ്മൾ അറിയുമ്പോഴും അതിൻ്റെ ന്യൂസുകൾ കേൾക്കുമ്പോഴും ഒക്കെ നമ്മൾ ആ പഴയതിലേക്ക് പോകാറുണ്ട്. അതുപോലെ
എന്തായാലും നമ്മൾ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് ആ കാപ്പി മരത്തിൻ്റെ താഴെ തന്നെയാണ് അല്ലേ?
അതെ, അന്നിത് ചെറിയതായിരുന്നു, അത് ഇപ്പോൾ വലുതായിട്ട് നിൽക്കുന്നു.
ഇവിടാണ് ചേട്ടനും കടുവയും കൂടെ കിടന്നത്, ആ അതിൻ്റെ പുറത്ത് വീണത്.
കടുവയും കൂടെ കിടന്നൊരു സ്ഥലമാണത്. പുറത്ത് കടുവേൻ്റെ പുറത്ത് വീണത്. ശരിക്ക് അരയ്ക്ക് മുകളിലേക്ക് ജീവിച്ച് കടുവ പിടിച്ചിട്ട് ജീവിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇത് തന്നെയാണ്.
അപ്പോൾ ഇതുപോലെ അപകടങ്ങളൊക്കെ പറ്റുമ്പോൾ അല്ലേ നമ്മൾ ഒരു സാമ്പത്തിക സഹായങ്ങളൊന്നും തന്നെ കിട്ടാതെ വരിക എന്ന് പറയുന്നതൊക്കെ വളരെ വിഷമകരമായ സംഭവമാണ്.
അതെ, സംഭവമാണ് ശരിക്ക്.
അപ്പോൾ അതിലൊക്കെ ഒരു ഇടപെടലുകൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് അല്ലേ നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം, അതിനെ ആവശ്യപ്പെടാം.
അതെ, പ്രാർത്ഥിക്കാം, നമുക്ക് ആഗ്രഹിക്കാം, അതാണ് ആവശ്യപ്പെടാം.
അപ്പോൾ എന്തായാലും ചേട്ടാ നന്ദി, നമുക്ക് പിന്നീട് കാണാം.
കാരണം ഓക്കെ ഓക്കെ.